അന്ധകാരത്തിന്റെ, ശ്ശ്. ആ അന്ധകാരത്തിന്റെ അന്ധകാരത്തിന്റെ വെട്ട് കുത്ത് കൊല. പിന്നെ അല്ല.
ആ, ദേ, ദേ, ഈ മറ്റേ കലാകാരനല്ലേ, പിന്നെ കൊള്ളിയാനും മല്ലിക്കൊരു സൈ എന്നുള്ള സീരിയലൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ സിനിമ എടുക്കാനുള്ള പരിപാടിയാണ് കേട്ടാ. ഇവൻ പുള്ളിക്ക് കൊള്ളാം. ഇവൻ വിചാരിച്ച പോലെ ഈ പബ്ലിക് പ്ലേസിലാണ് വന്ന് ചെയ്യണത്. ഛേ, മോശം. ഇവന് വേറെ പണിയില്ലേ? എന്തെന്ന് കാണിക്കണത്? ഇവൻ ആരുടെ അവൻ? ഛേ.
സീൻ നമ്പർ 2. പകൽ. പകല എന്നെന്തൊരു കണ്ണാടി അവിടെ കട അല്ല ഇല്ല. വിശ്വംഭരൻ എന്ന കലാകാരൻ മന്ദം മന്ദം പതുങ്ങി പതുങ്ങി അവാർഡുമായി പാടത്തുകൂടി വരുന്നു. ഇത് ഞാൻ പൊളിക്കും. അല്ല പിന്നെ.
അയ്യോ, ആ? ഇതെവിടെ അവാർഡാ? ഇതെവിടെ പൊട്ടി വന്നത്? ശ്ശെ, പുല്ല് വായിക്കാൻ അറിഞ്ഞൂടല്ലോ. ശരിയാണ്, മെമ്പർ പറഞ്ഞല്ല, എടാ നിനക്ക് കർഷകശ്രീ അവാർഡ് കിട്ടും, എനിക്ക് ഒരുപാട് പിടിപാടുണ്ട്, ഞാൻ എല്ലാം മോളിൽ പറഞ്ഞിട്ടുണ്ടെന്ന്. മോളിൽ മെമ്പർക്ക് നല്ല പിടിപാട്. ശ്ശേ, ഇന്നത്തെ പുല്ല് പറിപ്പ് ഇത് മതി. കിട്ടിയിരിക്കുന്നത് അവാർഡല്ലേ. ഇത് നാട്ടുകാരെ ഒന്ന് കാണിക്കും. എന്റെ കവലയിലെ സരളേ, ഇന്ന് നിന്നെ ഞാൻ.
ഡേയ്, എനിക്ക് കിട്ടിയ അവാർഡാണ്, ഇങ്ങോട്ടോടാ.
അവിടെ പോയണ്ണ. അത് പള്ളിയിൽ ചെന്ന് പറഞ്ഞാൽ മതി. ഇതേ എനിക്ക് കർഷക ശ്രീക്കുള്ള അവാർഡ് മെമ്പർ എനിക്ക് മോളിൽ നിന്ന് തന്നതാണ് അവാർഡ്. അങ്ങോട്ട് മാറി തരില്ല, പോയി അങ്ങോട്ട്.
ഡേയ്, നീ ഒറ്റ ഒരുത്തൻ കാരണമാണ് ഒരു കച്ചകൈ, ഒരു എഴുത്ത് വായന അറിഞ്ഞൂടാത്ത ഒരു കിഴങ്ങ്, ഒരു പോത്തൈ, ഒരു മടച്ചാമ്പ്രാണി എന്റെ അവാർഡ് കൊടുത്തോണ്ട് പോയി. ഇത് വല്ലതും അറിഞ്ഞടാ?
ഓ, അത്രേ ഉള്ളൂടാ കാര്യം. ഈ അവാർഡൊക്കെ നമുക്കറിയാം ഇപ്പം എങ്ങനെയൊക്കെയാണ് കിട്ടണത്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണാനില്ലേ, ഒരു നടി എന്ന് പറഞ്ഞൊരു 10-15 നടിമാര് കാണും. നിങ്ങൾക്ക് ഫേസ്ബുക്കൊക്കെ ഉള്ളതല്ലേ? ഇതാണ് വലിയ കാര്യം. എല്ലാം പൈസയുടെ കളിയല്ലേ? നിങ്ങൾ കുറെ പൈസ ഇറക്കിയെന്ന് തോന്നുന്നു. വെച്ച് കള്ളൻ.
നീ കലാകാരനായിട്ട് നിനക്ക് കിട്ടാത്തതിന്റെ അസൂയല്ലേടാ? ഞാൻ പൈസ കൊടുത്താൽ എന്റെ ഷോക്കേസിൽ നിന്ന് എന്താ കറ്റോ? എടാ, നീ ഒരുപാട് കഷ്ടപ്പെട്ടല്ലോ, എന്നിട്ട് ഒരു അവാർഡെങ്കിലും നിനക്ക് കിട്ടിയടാ?
കാരണം അവാർഡിനൊന്നും ഞാൻ എതിരൊന്നുമല്ല. എത്രയോ നല്ല നല്ല കലാകാരന്മാർ ഒരു പ്രോത്സാഹനം കിട്ടാതെ കിടപ്പുണ്ട്. അവരാരെങ്കിലും പരിഗണിക്കാറുണ്ടോ? ഇപ്പൊ പണം കൊടുത്ത് അവാർഡ് വാങ്ങുന്നുണ്ട്, അതിനാണ് ഞാൻ എതിർക്കുന്നത്. ഒന്നിൽ കൊടുക്കുന്നവർക്കൊരു ജാള്യത വേണം, ഇല്ലെങ്കിൽ കാശ് കൊടുത്ത് വാങ്ങുന്നവർക്ക്. നിങ്ങളുടെ അവാർഡ് വിട്ടുകളയണ്ട.
സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ളടെ എനിക്കും ഒരു ആഗ്രഹമില്ലടേ ഒരു അവാർഡ് വാങ്ങണമെന്ന്.
ശരി, നിങ്ങൾക്ക് അത്ര വിഷമമാണെങ്കിൽ നമുക്ക് പരസ്പരം ഷാളിടാം. സോഷ്യൽ മീഡിയയിൽ വൈറൽ. എന്താ, ആ കർഷകനെ കൂടെ വിളിക്കാം, വരി.
നീ പറഞ്ഞാണ് ശരി, നമുക്ക് പരസ്പരം ആദരിക്കാം. ആദ്യം ഞാൻ നിന്നെ ആദരിക്കുന്നു, പിന്നെ നീ എന്നെ ആദരിക്കുന്നു.
Thank you, thank you.
Okay.
ഇനി സോഷ്യൽ മീഡിയ പൊളിക്കണം.
പൊളിക്കണം.
ആ കർഷകനെ കൂടി ഞാൻ വിളിക്കാം.
അല്ല, വരാൻ പറഞ്ഞു. ആ, പിന്നെ അണ്ണാ, ഞാൻ ഒരു കാര്യം പറയണല്ലോ, അണ്ണന് വിഷമമൊന്നും തോന്നൂലല്ലോ?
ഇല്ലല്ല.
കുഴപ്പമില്ല. അതെ, ഞാൻ ഈ വലിയ വിവരവും വിദ്യാഭ്യാസമൊക്കെ കുറവുള്ള ഒരാളാണ്. ഈ മണ്ണിൽ കളിച്ചു വളർന്ന ഒരാളാണ്. എന്നിരുന്നാലും എൻ്റെ ചെറിയ അറിവ് വെച്ച് ഞാൻ ഒരു കാര്യം പറയട്ടാ, ഈ അർഹത ഉള്ളവനെ അവാർഡ് കൊടുത്തേ പറ്റൂ.
എടേ, എനിക്ക് കിട്ടിയ അവാർഡ് ഞാൻ നിനക്ക് തരാം.
അയ്യോ, എന്നാ ഒന്ന് ഞാൻ ഒന്ന് ഒരുങ്ങിക്കോട്ടെ. ഇന്ന് സോഷ്യൽ മീഡിയ ഞാൻ ഒന്ന് കത്തിക്കും. എൻ്റെ അമ്മയുടെ അല്ലേ?